അങ്ങനെ ebulljet അണ്ണന്മാർ കുറേ നാളിന് ശേഷം വീണ്ടും എയറിലായിരിക്കുകയാണ്. ഇത് എയറിലാവാൻ മാത്രമുള്ളൊരു പരിപാടിയല്ല, സത്യം പറഞ്ഞാൽ ജയിലിലാവാനും കൂടിയുള്ളൊരു പരിപാടിയായിട്ടാണ് അണ്ണന്മാർ പുതിയ വീഡിയോ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. പുതിയൊരു അച്ചാറുണ്ടാക്കുന്നു, അത് നാട്ടുകാർക്ക് വിറ്റ് പൈസ ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി. പുതിയ സംരംഭമൊക്കെ തുടങ്ങുന്നത് നല്ലതാണ്, നമ്മൾ പുതിയ സംരംഭകരെയൊക്കെ എന്താണ് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഇവരുണ്ടാക്കുന്ന അച്ചാർ പരിപാടി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത് ആര് കണ്ടാലും ആർക്കാണേലും ഒന്ന് മേടിക്കാൻ തോന്നുന്ന തരത്തിലുള്ള പരിപാടിയാണ്. അതിനകത്ത് അവരുടെ വീട്ടിലുള്ള എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അച്ഛൻ, അമ്മ, അനിയൻ, ഭാര്യ, കൂടെ അവരുടെ വീട്ടിലുള്ള ഒരു പട്ടിയുണ്ട്. ആ പട്ടിയുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നാണ് ആൾക്കാരൊക്കെ പറയുന്നത്. അത് ആൾക്കാർ പറയുന്നതല്ല, നമുക്ക് ആ വീട് കാണുമ്പോഴും തോന്നും, ചേടോ എന്നാലും ആ മഞ്ഞപ്പൊടിയിൽ എങ്ങനെയാ പട്ടീൻ്റെ കാൽപ്പാട് വന്നേ? അത് പട്ടീനെ തന്നെയാണെന്ന് അറിയത്തില്ല കേട്ടോ. പട്ടീൻ്റെ കാൽപ്പാട് അതല്ല എങ്കിൽ പോലും പട്ടി പട്ടീൻ്റെ കോൺട്രിബ്യൂഷനും കൂടി അതിനകത്തുണ്ട്. അത് വരുന്ന വഴിക്ക് പറയാം. എന്താണേലും ഇവർ ഒരു പട്ടീനെ സ്വന്തമായി ഇവർക്കുണ്ട്. ഇവർ ആ പട്ടീനെ വീടിൻ്റെ ഉള്ളിലാണ് വളർത്തുന്നത്. പിന്നെ ഇവർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇവരുടെ വണ്ടിയിൽ ആ പട്ടി പല സമയത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് പട്ടീനെയും മൃഗങ്ങളെയൊക്കെ ഇഷ്ടമുള്ള വ്യക്തിയാണ്. പക്ഷേ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കയറ്റി കിടത്താറില്ല. അങ്ങനെ കിടത്തുന്നവരുണ്ട്, അവരെ ഞാൻ കുറ്റവും പറയില്ല, കാരണം അത് അവരവരുടെ ഇഷ്ടമാണ്. അപ്പം ഇവരാണെങ്കിൽ ഇവരുടെ വീടിൻ്റെ ഉള്ളിൽ പട്ടിയുണ്ട്, ഇവർ ട്രാവൽ ചെയ്യുന്നതിൻ്റെ കൂടെ പട്ടിയുണ്ട്, ഇവർ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ പട്ടിയുണ്ട്. കുഴപ്പമില്ല, ഇവർ കഴിക്കേണ്ട ഫുഡാണല്ലോ. അപ്പോൾ അവരാണ് അതിനെക്കുറിച്ച് നോക്കേണ്ടത്. അത് നമ്മൾ നാട്ടുകാരെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇവരൊരു സാധനം ഉണ്ടാക്കി അത് നാട്ടുകാർക്ക് വിൽക്കുന്നു. അങ്ങനെ വിൽക്കുന്ന സമയത്ത് ആ പട്ടീനെ കെട്ടി കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഇവർ അച്ചാറുണ്ടാക്കുന്നത്. അതുകൂടാതെ നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിന് നമ്മൾ നോക്കേണ്ട കുറേ ഹൈജീനിക് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇപ്പം ഏതെങ്കിലും ഒരാൾക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി അങ്ങ് വിൽക്കാൻ പറ്റും. ഇത് മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ഫുഡ് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? അതിനാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് സംവിധാനങ്ങളുള്ളത്. ഇത് ഉണ്ടാക്കാൻ കുറേ ലൈസൻസിൻ്റെ ആവശ്യമുണ്ട്. അതായത് പണ്ടൊക്കെ നമ്മുടെ വീട് വീടിൻ്റെ അടുത്തൊക്കെയുള്ള വീടുകളിലൊക്കെ ഈ കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പം സ്ട്രിക്റ്റ് ആക്കി. ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ അതിപ്പം സ്ട്രിക്റ്റ് ആക്കി. കാരണം ഫുഡ് ഇൻഫെക്ഷൻ വരരുത് എന്നുള്ള രീതിയിൽ അത് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെയാണേലും അതാണ് അവസ്ഥ. ഇവർക്കിപ്പോൾ ലൈസൻസ് ഉണ്ടോ അറിയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കേസ് വന്നു കഴിയുമ്പോൾ ഇവർ പറയും ഞങ്ങൾ വിദ്യാഭ്യാസമില്ലാത്തവരാ, ഞങ്ങൾക്ക് അറിയില്ല ഇതിനെക്കുറിച്ച്. അതൊരു ന്യായമല്ല. കൂടാതെ പട്ടീനെ കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഇതുണ്ടായി കഴിഞ്ഞാൽ പട്ടീൻ്റെ അത്യാവശ്യം പൂടയൊക്കെയുള്ള പട്ടിയാണത്, അതിൻ്റെ പൂട വന്ന് വീഴാം. പിന്നെ ഇവരെ ഇടയ്ക്ക് അച്ചാറെടുത്ത് നക്കി നോക്കുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. പിന്നെ ഗ്ലൗസ് ഇടാത്ത കൈയും കൊണ്ട് ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പരിപാടി. നമുക്ക് തിന്നാനാണെങ്കിൽ നമ്മളിതൊക്കെ ചെയ്യും. ഇത് ഇവർ സാധാ ഒരു വീട്ടിൽ അച്ചാർ ഉണ്ടാക്കുന്ന പോലെയാണ് ഇവർ അവിടെ ഇട്ട് ഉണ്ടാക്കുന്നത്. പക്ഷെ അത് വിൽക്കാനായിട്ട് ഉണ്ടാക്കുമ്പോൾ ആ രീതിയിലല്ല ഉണ്ടാക്കേണ്ടത്. അതിന് അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇവർ നോക്കണമായിരുന്നു. ഇവരതൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ എങ്ങനെയാണോ അച്ചാർ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ് ഇവരുണ്ടാക്കിയേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവരൊരു കാര്യം ചെയ്യണമായിരുന്നു, ഈ വീഡിയോ എടുക്കരുതായിരുന്നു. ഇവർ സാധാ ഒരു വീഡിയോ എടുത്താൽ മതിയായിരുന്നു, ഞങ്ങളിങ്ങനെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, മേടിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക, നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്രയും മതിയായിരുന്നു. വെറുതെ ഇതൊരു കണ്ടൻ്റാക്കി എടുത്ത് ഇതിനൊരു വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പം ഇത് ആൾക്കാർ തിന്നാനുള്ള സാധനമല്ലേ. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർ ഒരുപാട് കുറ്റങ്ങളിനകത്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മൂക്കി ചീറ്റുന്നൊരു വീഡിയോ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തും അതിൻ്റേതായ കുറേ വൃത്തികേടുകൾ കാണിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ആ ചൊ അച്ചാർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ അതിപ്പോൾ എത്ര എണ്ണം വിറ്റുപോയി എന്നൊന്നും അറിയില്ല കേട്ടോ. അത്രയും നല്ല വീഡിയോ അല്ലേ, അപ്പോൾ കാണുമ്പോൾ ആർക്കാണെങ്കിലും വായിൽ വെള്ളം വരും. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് വായിൽ വെള്ളമൊന്നും വന്നില്ല. അതെന്താണോ എന്തോ. കാണാത്തവരൊക്കെ ആ വീഡിയോ ഒന്ന് കാണുക. അവർക്ക് ആ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വരുമാനമെങ്കിലും കിട്ടിക്കോട്ടെ. നൂറ് കിലോ ചിക്കനും കൊണ്ടുണ്ടാക്കിയ അച്ചാറല്ലേ, അതിൻ്റെ കൂടെ ഒരു നാരങ്ങ അച്ചാറും ഫ്രീ ഉണ്ട്. ആ നാരങ്ങ അച്ചാർ ഇവിടെ ഇവരുണ്ടാക്കിയതാണെങ്കിൽ അതും വേണ്ട. ഇവരുണ്ടാക്കിയതല്ലെങ്കിൽ കുഴപ്പമില്ല, ഇവരുണ്ടാക്കിയതാണെങ്കിൽ അത് വേണ്ട. പിന്നെ അതിൻ്റെ വില പിന്നെ അവർ ഇഷ്ടമുള്ള എത്ര എത്രയൊക്കെ വില ഇട്ടിട്ടുണ്ട്. അവർ പറയുന്നുണ്ട് മാർക്കറ്റിലുള്ളതിനേക്കാളും നൂറ്റമ്പത് രൂപ കുറവാന്ന്, നൂറ് രൂപ കുറവാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്തും ആയിക്കോട്ടെ, പക്ഷേ വൃത്തി വൃത്തി ഒരു തുള്ളി വൃത്തി അതിൻ്റെ അയൽവക്കത്തു കൂടെ കടന്നു പോയിട്ടില്ല. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അവരെ ഉണ്ടാക്കണ വീഡിയോ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആൾക്കാർ ചിലപ്പോൾ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് കഴിച്ചേനെ. പക്ഷെ ഇത്ര കണ്ടു കഴിഞ്ഞിട്ട് ആൾക്കാരെങ്ങനെയാണ് ആ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കഴിക്കുക? അത് അത് കൂട്ടൊരു വീഡിയോ ആണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണണം. എന്താണെങ്കിലും ഇപ്പോൾ പറയുമ്പോഴും വായിക്കൂടെ വെള്ളം വരുന്നു എന്ന് തോന്നുന്നുണ്ടോ? വെള്ളം വരൂല. ആ വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ മനസ്സിലാവും വെള്ളം വരൂല എന്നുള്ള കാര്യം. അയ്യോ കൊള്ളാം.